അംസിക്കി ശംസ, താങ്കൾ സൂര്യനെ പിടിച്ചു നിർത്തൂ, എങ്കിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കാം. വിശ്രുത സൂഫി വര്യൻ ആമിറുബ്നു ഖൈസിൻ്റേതാണ് ഈ വാക്ക്. എന്നോട് ഒരൽപ്പം സംസാരിക്കാമോ എന്ന് ചോദിച്ചു വന്നയാളോടുള്ള മറുപടി. സമയം ചെലവഴിക്കുന്നതിൽ അത്രമേൽ കണിശത കാണിച്ച താബിഈ പ്രമുഖനാണ് ആമിറുബ്നു ഖൈസ്. അവർക്കു നാം ജീവിച്ച കാലത്ത് ഒരു പിൻഗാമിയുണ്ട്, നമ്മുടെ കൺവെട്ടത്തു നിന്നും മറഞ്ഞ മഹാമനീഷി നൂറുൽ ഉലമ എം എ ഉസ്താദ്. എം എ ഉസ്താദിനെ ഫോൺ വിളിക്കാൻ എനിക്കു ലഭിച്ച ഒരവസരം. തളിപ്പറമ്പ അൽഹുദ മസ്ജിദ് ശൈഖുന സി പി ഉസ്താദിൻ്റെ ദർസ് അഞ്ചാം വാർഷികം പരിപാടിയിലേക്ക് നേരത്തെ തന്നെ എം എ ഉസ്താദിനെ ഏൽപ്പിച്ചിരുന്നു. ഒന്ന് ഓർമ്മപ്പെടുത്തലും മറ്റു ഒരുക്കേണ്ട സൗകര്യങ്ങൾ ചോദിച്ചറിയലുമായിരുന്നു എൻ്റെ ഫോൺ വിളിയുടെ ഉദ്ദേശ്യം. ഇൻഷാ അള്ളാഹ് ഞാൻ വരാം, എഡിറ്റു ചെയ്ത ഒരു അരവരി, അതായിരുന്നു എം എ ഉസ്താദിൻ്റെ മറുപടി. പിന്നെ എൻ്റെ അന്വേഷണങ്ങൾ തുടരുമ്പോഴേക്കും മറുതലക്കൽ ഫോൺ ഡിസ്കണക്ട് ചെയ്തിരുന്നു. സമയത്തിരകൾക്കും മുന്നേ നീന്തി മറുകര പറ്റിയ ഒരു സാത്വികൻ. അൽമഖറിൽ നടന്ന എസ് എസ് എഫ് പ്രൊഫ് സമ്മിറ്റിൻ്റെ ഉദ്ഘാടനം മഗ്‌രിബ് നിസ്കാര ശേഷമാണ് പ്രോഗ്രാം. കുറച്ചുകൂടി വൈകിപ്പിച്ചാൽ സദസ്സ് പ്രൗഢമാകും. പ്രതിനിധികൾ വരുന്നേയുള്ളൂ. അതുണർത്താൻ ഞങ്ങൾ നിൽക്കുകയായിരുന്നു. നിസ്കാരശേഷം ഔറാദും കഴിഞ്ഞ് എം എ ഉസ്താദ് നേരെ വേദിയിലേക്ക്. പത്ത് മിനിറ്റിനുള്ളിൽ ഉദ്ഘാടനവും കഴിഞ്ഞ് ഉസ്താദ് യാത്ര പറഞ്ഞു പിരിഞ്ഞു. അന്നൊരു സായാഹ്നം ഞങ്ങൾ കുറച്ചു കൂട്ടുകാർ വഫാത്തിൻ്റെ ഏതാനും മാസം മുമ്പ് നൂറുൽ ഉലമയെ കാണാൻ ചെന്നു. വേഗം കണ്ടുമടങ്ങാമെന്ന് കരുതി വീട്ടിലെത്തി. അപ്പോൾ മകൻ വന്നു പറഞ്ഞു, ബാപ്പ അസർ നിസ്കരിച്ചുള്ള ഔറാദിലാ, അല്പം കഴിയും. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാ ഞങ്ങൾക്ക് എം എ ഉസ്താദിനെ കാണാൻ അനുമതി കിട്ടിയത്. ഓരോ സമയത്തെയും അമൂല്യമായി കണ്ട് ദൈനംദിന ചിട്ടകൾ കരുതലോടെ നിർവഹിച്ച ധിഷണാശാലി. ബഹളമയങ്ങൾക്കിടയിൽ ജീവിച്ചപ്പോഴും സമയസൂചിയെ പിടിച്ചു നിർത്തിയ മഹാമനീഷി. ഇശാ മഗ്‌രിബിനിടയിൽ ആരോടും സംസാരിക്കാൻ ഇഷ്ടപ്പെടാത്ത ശൈലി. വാങ്ക് വിളിച്ചാൽ പിന്നെ ദുനിയവിയായ കാര്യങ്ങൾ ചിന്തിക്കാതെ നിസ്കാരത്തിലേക്ക്. ഒരാളുടെ ജീവിതത്തിലെ ആർഭാടമെന്നത് അയാൾക്ക് ആവശ്യത്തിന് സമയമുണ്ടാവുക എന്നതാണ്. കാലമിനിയും കറങ്ങും. വസന്തവും വർഷവും വരും. നോമ്പും പെരുന്നാളും വരും. അന്നേരം നാം ആരെന്നും എന്തെന്നും ആർക്കറിയാം.